Peermade MLA Vazhoorsoman അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരത്തായിരുന്നു അന്ത്യം സംഭവിച്ചത്. 72 വയസ്സായിരുന്നു. സർക്കാർ പരിപാടിക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയും ഉടൻ തന്നെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം സംഭവിച്ചത്.
കാരണം രണ്ടാണ്. ഒന്ന്, ഈ ആഗോളവൽക്കരണം, ഉദാരവൽക്കരണം വന്നതോടെ തേയില വ്യവസായം വലിയ തകർച്ചയിലെത്തി. 2000 ആണ്ട് തൊട്ട് അതുവരെ നല്ല സമൃദ്ധിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന എന്റെ തോട്ടങ്ങളെല്ലാം അത് തൊട്ട് തകർച്ചയിലായി. തേയില നിർമ്മാണം ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാനുള്ള ലൈസൻസ് കൊടുത്തു. ശ്രീലങ്ക, പിന്നെ ഇന്തോനേഷ്യ, അതേപോലെ തന്നെ വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന്, കെനിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് തേയില മാർക്കറ്റിൽ വരുന്നതുകൊണ്ട് നമുക്ക് പിടിച്ചു പറ്റാത്ത അവസ്ഥയാണ്. അതിനിടയ്ക്കാണ് നമ്മുടെ ഉമ്മൻചാണ്ടി സർക്കാർ ഇദ്ദേഹത്തെ ഒരു കമ്മീഷനായി വെച്ചു. ഗൗരവബുദ്ധി അങ്ങ് ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. 2014-ൽ കമ്മീഷനെ വെച്ചു. 2024 വരെയുള്ള കണക്കെടുത്താൽ തോട്ടം മേഖലയിലെ ഉൽപാദനം മൂന്നിലൊന്നായി കുറഞ്ഞു. സർക്കാരിന് കിട്ടേണ്ട വരുമാനം 40% കുറഞ്ഞു. ഇതെന്റെ കണ്ടെത്തൽ അല്ല, കോഴിക്കോട് IIM നടത്തിയ പഠനത്തിൽ അവര് ഗവൺമെന്റിന്റെ മുൻപാകെ അവതരിപ്പിച്ച കണക്കാണ്. ഫലത്തിൽ ഉടമസ്ഥാവകാശമില്ലാത്ത തോട്ടങ്ങളിൽ ആരെങ്കിലും പണം മുടക്കും? ഒരു മാനേജ്മെന്റ് മുടക്കില്ല. പീരുമേട് താലൂക്കിലെ idukki ജില്ലയിലെ മിക്കവാറും തോട്ടങ്ങളെല്ലാം ഹാരിസൺസ് Malayalam ത്തിന്റെ 24 തോട്ടങ്ങൾ, കണ്ണൻദേവൻ കമ്പനിയുടെ തോട്ടങ്ങൾ, അതേപോലെ തന്നെ പീരുമേട് താലൂക്കിലെ 40.